കടുത്തുരുത്തി കീഴൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവം 2024 ഡിസംബർ 15 ഞായറാഴ്ച 9.30-ന് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിൽ താന്ത്രിമുഖ്യൻ താന്ത്രിക കുലപതി മനയത്താറ്റില്ലത്ത് ബ്രഹ്മശ്രീ ചന്ദ്രശേഖരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറും.
വൈക്കം താലൂക്കിലെ തന്നെ ശാസ്താവിന്റെ പ്രതിഷ്ഠയുള്ള അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ വൈക്കം താലൂക്കിൽ നിന്നല്ല, കേരളത്തിലാണെങ്കിൽ തന്നെ വളരെ കുറവാണ് ശാസ്താവിന്റെ അങ്ങനെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ. അതിൽ വൈക്കം താലൂക്കിലെ ശാസ്താവിന്റെ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് കീഴൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. തലയോലപ്പറമ്പ് കൂത്താട്ടുകുളം റോഡിന് സമീപത്ത് പ്ലാഞ്ചോട് ജംഗ്ഷനിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രമാണിത്. ശാസ്താവിന്റെ വാഹനം പലരും പുലിയാണെന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ശാസ്താവിന്റെ വാഹനം കുതിരയാണ്. അപ്പോൾ കുതിര അശ്വാരൂഢനായ ശാസ്താവിന്റെ കളം ഇവിടെ വരയ്ക്കുന്നുണ്ട്. അതങ്ങനെ വരയ്ക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് കീഴൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ആ കളം തയ്യാറാക്കുന്നത് ക്ഷേത്ര കലാകുലപതി, അതായത് ക്ഷേത്ര കലകളിൽ തന്നെ, ക്ഷേത്ര അടിയന്തര കലകളിൽ തന്നെ അതീവ പ്രാവീണ്യമുള്ള തേരൊഴി രാമക്കുറുപ്പ് ആശാനാണ് ആ കളം തയ്യാറാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ കളം എഴുത്ത് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കീഴൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത് കീഴൂര്, പൂഴിക്കോല്, കാരിക്കോട്, പൊതി അങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങളിൽ നിന്ന് അനേകം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. ഇതുകൂടാതെ വെളിയിലുള്ള ദൂരസ്ഥലങ്ങളിൽ നിന്നും പോലും ഇത് ഞങ്ങളുടെ ക്ഷേത്രമാണ്, ഞങ്ങൾക്കിവിടെ പലരും ഇവിടെ വന്ന് തൊഴാനൊക്കെ പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആളുകൾ ഈ ക്ഷേത്രത്തിൽ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
2024 ഡിസംബർ 22 ഞായറാഴ്ച ആറാട്ടോടുകൂടി തിരുവുത്സവം സമാപിക്കും. ഡിസംബർ 17-ന് വീരശൃംഖല ജേതാവ് ക്ഷേത്ര കലാകുലപതി കലാചാര്യ തേരൊഴി രാമക്കുറുപ്പ് കലിയുഗവരദനായ ശ്രീ ധർമ്മശാസ്താവിന്റെ അശ്വാരൂഢം കളമെഴുത്തും ക്ഷേത്രാദിപൂജ വിധികളോടൊപ്പം തന്നെ വീരശൃംഖല ജേതാവ് ചോറ്റാനിക്കര സുഭാഷ് നാരായണമാരാരും സംഘവും അവതരിപ്പിക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി.ആർ. മനോജ്, സോജൻ എ.കെ., സഞ്ജയ് വി.എൻ., അജിത് ബി എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. truevision news, Piravom.